അമ്മേ, എന്റെ മണ്ടയ്ക്ക് അറിയോ? ആ പോയി. ഞാൻ എന്റെ മണ്ടയ്ക്ക് വേണേ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ടുള്ള ഒരു ഗെയിം ചെയ്യാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ എന്താണ് ഗെയിം എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഗെയിം. ഈ ഒരു ബോട്ടിലിന് കറക്റ്റായിട്ട് നിർത്താ അതേപോലെ നിർത്തുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഗെയിം. അപ്പോൾ ആളോടാ
ഗെയിം ചലഞ്ചിൽ എന്ത് പ്രൈസായി കൊടുക്കുന്നത്?
പ്രൈസോ?
ആ ആ
അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ ആണല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത് ആയിരം രൂപയാണ് കേട്ടോ. അഞ്ഞൂറിൻ്റെ രണ്ട് നോട്ടാണ് നമ്മൾ ആയിരം രൂപയാണ് നമ്മൾ ഇത് കറക്റ്റായിട്ട് ബോട്ടിൽ നിർത്തുന്ന വ്യക്തികൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോകാം. അടുത്തൊരു ഫാമിലി പരിചയപ്പെടാം.
ഓക്കെ.
എന്താ പേര്?
ലിയാന,
ലിയാന.
ആ
എവിടെ വീട്?
പാലക്കാട്.
പാലക്കാട് നിന്ന് വരുന്നല്ലേ?
എത്രയിലാണ് പഠിക്കണേ?
എത്ര പഠിക്കണേ?
എത്രയിലാണ് പഠിക്കണേ?
ഇനി U K G.
U K G.
U K ജിക്ക് അല്ലേ? അപ്പോൾ നന്നായിട്ട് മത്സരിക്കുമോ?
Okay ആ ഓക്കെ
ക്യാഷ് പ്രൈസ് ഉണ്ട്. ഓക്കെ
ഓക്കെ, ഒറ്റ ചാൻസ് ഉള്ളൂ കേട്ടോ. കമോൺ. അയ്യോ പോയി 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 പോയി.
ഓക്കെ, ഒരെണ്ണം കൂടെ കൊടുക്കാം.
ചേച്ചിയുണ്ടോ? ആ ഓക്കെ,
നോക്കി ചെയ്യുവോ?
കമോൺ. അയ്യോ പോയിട്ടോ. അടുത്ത ആള്.
ചേച്ചിയുടെ ചേച്ചിയുടെ പേരെന്താ?
ഓക്കെ.
ഓക്കെ, ചേച്ചി പറഞ്ഞോ? ഇല്ല, പോയി.
ഒറ്റ ചാൻസ് ഉള്ളൂ കേട്ടോ.
ഓക്കെ.
എന്താ പേരെന്താ?
എൻ്റെ പേര് സുധീഷ്.
സുധീഷ്. എവിടെ നിന്ന്?
ഞങ്ങൾ മലപ്പുറം മേലാറ്റൂർ.
മലപ്പുറം മേലാറ്റൂര്. ഓക്കെ, അപ്പോൾ ഒറ്റ ചാൻസേ ഉള്ളൂ.
ഓക്കെ.
ഒരു ആ ചെയ്തോ? ഓക്കെ. ആ അയ്യോ ഒരു
ആ ഇതാട്ടോ ഗ്യാപ്പ്.
ഓക്കെ
ചേട്ടൻ്റെ പേരെന്താ? പറഞ്ഞ സതീഷ്.
ഓക്കെ
നീ ഉണ്ടായിരുന്നു. എന്താ പേര്? സൂര്യ.
ഓക്കെ. അടുത്ത് എന്റെ മണ്ടയ്ക്ക് വേണേ. ഓക്കെ
അപ്പോൾ ഓക്കെ, അത് നമുക്ക് അടുത്തൊരു ഫാമിലി പരിചയപ്പെടാം.
ഓക്കെ,
എന്താ പേര്?
ഹുസൈൻ, അമ്പായക്കോട്, മണ്ണാർക്കാട്.
ഹുസൈൻ. എവിടെയാണ്? അമ്പാഴക്കോട് അല്ലേ?
മണ്ണാർക്കാട്. ഓക്കെ, പേരെന്താ?
മണ്ണാർക്കാട്.
ഇയാളെ പേരെന്താ?
ഹാനിയ.
ഹാനിയ.
ഹാനിയൻ.
നിയാസ്.
നിയാസ്.
ഹാദിയ.
ഹാദിയ.
ഹാദിയ വാ.
ഇയാളുണ്ടാ? ഇല്ല.
ഓക്കെ, അവളില്ല.
സ്ട്രൈറ്റ് നിൽക്കണം,
ഓക്കെ, പോയി.
സ്പീഡ് ഓവറാക്കണ്ട.
ഓ പോയി പോയി. അതാ.
തൂക്കിട്ടാൻ
ഓക്കെ, പോയി. അടുത്ത ആള്. മെല്ലെ മതി, ധൃതി പിടിച്ചെറിയണ്ട, ധൃതി പിടിച്ചെറിയണ്ട. ഇല്ല, പോയി. ഞാരെല്ലാം ഉണ്ടോ? ഇല്ല. ഓക്കെ
കഴിഞ്ഞോ?
ഇനിയുണ്ടാ?
ഓക്കെ.
നാജിയ.
അമ്മേ, എന്റെ മണ്ടയ്ക്ക് അറിയോ? ഓവറായി.
അസ്ഹദ്.
അസാദ് എവിടെയാണ്?
തെക്കുംപുറം.
തെക്കുംപുറം.
തെക്കുംപുറം അല്ലേ? അച്ചമ്പാറ തെക്കുംപുറം.
ഓക്കെ, ആളുടെ പേര്?
അഫ്ലഹ്.
ഏ ഓക്കെ ഓക്കെ എന്താ ചെയ്യുന്നത്?
അഫ്ലഹ്. അഫ്ലഹ്. ഞാൻ ബിടെക് പഠിക്കാം.
ബിടെക് അല്ലേ? ഓക്കെ. അപ്പോൾ ഗെയിം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആൾക്ക്. ഓക്കെ, അവിടെ നിന്ന് എറിഞ്ഞോ.
കുറച്ച് ബാക്ക് നിൽക്കുക. എവിടെ നമ്മൾ ഈ ഒരു കോലിന് ഇപ്പുറത്തെ എങ്ങോട്ടാണല്ലോ അറിയാം. ഞാൻ തൂക്കില്ല, ഒരു ചാൻസ് ഉണ്ട് കേട്ടോ.
പോയി. അവനവന് കൊടുക്കും, അവനൊരു ചാൻസ് കൊടുക്കും. ആ, ഈ കോലിന് അപ്പുറം വേണം. ആ കോലിന് അപ്പുറം വേണം. ഓ, just miss. Okay
ചോച്ചോ, അത് നമുക്ക് അടുത്തൊരു ഫാമിലി പരിചയപ്പെടാം.
ഓക്കെ
എന്താ പേര്? തരാം. സിനാൻ.
ഓക്കെ
ഇയാളുടെ നിയാസ്.
okay. ആ പോയി, പേരില്ലാത്ത കുട്ടി.
ആ ഓക്കെ. എന്താ പേര്?
ഓക്കെ ഓക്കെ.
അഫ്സത്ത്.
അഫ്സത്ത്. ഇത്ര
റംലത്ത്.
റംലത്തെ സന.
സന.
ഇതാ ഒരാൾ കൂടി ഇല്ലേ? ഓക്കെ, ഇനി ചേട്ടൻ്റെ പേര് സാലിക.
സുഹറ. സാലി.
എവിടെ നിന്നാ സാർ?
എവിടെ വരുന്നത്?
ഞാൻ ആടനല്ലൂർ പുത്തൂര്. അലനല്ലൂർ പുത്തൂര്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പൊ അറിയാലോ, ഈ കോലിന്റെ അപ്പുറത്തേക്ക് എ- എത്ര മണി ഗ്യാപ്പ് കൊടുക്കാം. ഇപ്പുറത്ത് വീഴാ. അല്ല, കുറച്ച് ബാക്ക്. ആ അവിടെ
പോയി.
ഒന്ന് കറക്കിട്ടാ മതി.
നീ ഇല്ലേ? നീ വരപ്പല്ലേ? അല്ല. ഓക്കെ,
കുറച്ച് ബാക്ക് ഇവിടെയൊക്കെ. ആ എറിഞ്ഞോ. ആ
പോയി. ഉണ്ടോ? ഇത് കഴിയട്ടെ. ഓ, എന്റെ മണ്ടക്കറിയോ? പോയി.
ആ കോലിട്ടാ. ആ
ആ
കഴിഞ്ഞ ഒരു കിടു ഫ്രീക്കന്മാരട്ടോ.
കഴിഞ്ഞു, എല്ലാരും. ഓക്കെ.
ഇവന്മാരെന്തായാലും തകർക്കും, വീഴ്ത്തും.
ആ വീഴ്ത്തും. ആ ആ ഉറപ്പാണ്.
റെഡിയല്ലേ?
ഓക്കെ.
എന്താ പേര്?
ഗോകുൽ.
ഗോകുൽ.
ഗോകുൽ,
അസീം.
അസീബ്. സഞ്ജയ്. സഞ്ജയ്.
സഞ്ജയ്,
നിസ്ബാൻ.
നിസ്ബാൻ.
ഇസ്മാൻ,
എവിടെ എവിടെ നിന്ന്?
ഞാൻ ചുങ്കം മണ്ണാർക്കാട്.
ചുങ്കം, എല്ലാരും.
എല്ലാരും ഞങ്ങള് ഞങ്ങള് കോഴിക്കോട് നിന്നല്ലേ?
അല്ല, കോൽപ്പാറ.
ഓക്കെ ഓക്കെ.
അപ്പൊ നോക്കേ, ഗെയിം മനസ്സിലായിട്ടുണ്ടാവല്ലോ.
ഗെയിം മനസ്സിലായില്ലേ? അപ്പൊ ചെയ്യല്ലേ?
നോക്കേ, കോലവിടെ എങ്ങനെ കുഴപ്പമില്ല, ജസ്റ്റ് ഇത് ഇങ്ങനെ നിന്നാ മതി.
ഓക്കെ. ഏ
ഓക്കെ,
ആ ഓക്കെ. ആ അവിടെ പറ്റില്ല, അവിടെ എല്ലാവർക്കും വീഴ്ത്താം.
കണ്ണ അഞ്ഞൂറ് റുപ്യാണ്.
കണ്ണ കണ്ണ അറിയണം കേട്ടോ. ഓക്കെ,
കറക്റ്റ് വരണം കേട്ടോ, ഒറ്റ ചാൻസ് അല്ലേ.
പോയി.
തോറ്റു തോറ്റു തോറ്റു.
കണ്ണം പോയി, കണ്ണം പോയി. Just miss.
അടുത്ത ആള്.
പോയി. ഓക്കെ, ഞങ്ങൾ പൈസ കൊടുക്കേണ്ടി വരും. അതാ പ്രശ്നം.
ഇതൊന്ന് ആ ഓക്കെ ഓക്കെ, കറക്റ്റ് ഇറങ്ങണം കേട്ടോ.
ആ പോയി.
അപ്പൊ നമുക്ക് അടുത്തൊരു ഫാമിലി പരിചയപ്പെടാം.
ഓക്കെ
എന്താ പേരെന്താ?
എന്റെ പേര് സുബൈദ.
സുബൈദ.
ഓക്കെ
എന്താ പേര്? അഫ്നഹ്. ഓക്കെ.
ഓക്കെ
യാക്കൂബ്.
യാക്കൂബ്. എവിടെ വരുന്നത്?
യാക്കോബ്
ഞങ്ങൾ മണ്ണാർ കാരാർശ്ശി.
കാരവശി.
കാലാവർഷില്ലേ? ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ ഗെയിം മനസ്സിലായി.
അപ്പോൾ
ആ വരടപ്പുറം വരണം കേട്ടോ. ഓക്കെ
കറക്റ്റ് എറിഞ്ഞോളില്ലേ? ഒറ്റ ചാൻസ് അല്ലേ?
ഇങ്ങനെ കറക്കിയിട്ട് നിർത്തണം.
ആ കറക്റ്റ് നിർത്തണം. വരന്റെ അപ്പുറം പോകണം, കോളിന്റെ അപ്പുറം.
ആ ശരി.
ആ ഓക്കെ.
ഓക്കെ പോയി. അടുത്ത ആള്. ആ പോയി. ഞാൻ അവന് കൊടുക്ക്.
ഓനറിയില്ല, ഓൻ്റെ ഞാൻ ചെയ്തോളാം.
ആണോ?
ആ ശരി ശരി ശരി. ഓക്കെ
എന്ത് പറയണത്?
ഓക്കെ.
നമുക്ക് അടുത്തൊരു പയ്യന്മാരെ പരിചയപ്പെടാം. എന്താ പേര്?
അൻസിബ്.
അൻസിഖ്.
Shivaroop Shivaroop.
She Shivaroop.
Jerry.
Jerry.
Okay
എന്താ പേര്?
സുധീഷ്.
സുധീഷ്.
ശ്യാം.
ശ്യാം.
സാൻവി.
എന്താ?
സാൻവി.
സാൻവി.
ഓക്കെ പോയി.
അടുത്ത
പോയി. അമ്മ ക്യാമറമാന്റെ കാല് തല്ലോടിച്ചു പറയും. പോയി
ഇനിയുണ്ടോ?
പോയി പോയി. എല്ലാരും കഴിഞ്ഞോ? ഞാൻ അവനോട് ഇവൻ വീഴ്ത്തും, അത് ഉറപ്പല്ലേ?
അതെല്ലാം കഴിഞ്ഞോ?
അല്ലേ? അയ്യോ പോയി.
ഓക്കെ അല്ലേ?
ഓക്കെ.
എന്താ പേര്?
അൻഷിദ്.
അൻഷിദ. എവിടെ നിന്ന് വരുന്നത്?
ഞങ്ങൾ കോട്ടപ്പുറം.
കോട്ടപ്പുറം.
കോട്ടപ്പുറം
ഇതാ ഇയാളുടെ
ആര്യമ്പാവ്.
ആര്യമ്പാവ്. ഓക്കെ.
ഇയാളുടെ പേരെന്നാ?
ഷാമിൽ ബ്രോ.
ഷാമില്. എന്താ പേര്? നന്ദു. നന്ദു.
ഓക്കെ. ഇൻസാഫ്.
ഇൻസാഫ്.
ഓക്കെ.
റാഷിഫ്.
ആഷിഫ്.
ആ ഒരു കോലിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത്
അറിയല്ലേ?
പൈസ എടുത്തോളാൻ. ആ I okay just okay. ഒരു പേര് വെക്കാം. പേര് ചേച്ചിയുടെ പേര് പേര് പറ ചേച്ചി.
ഒന്ന് ഒന്ന് ബാക്കി ഒന്ന് ബാക്കി. എന്താ പേര്?
പേര് സൗജ.
സൗജ.
Okay
Sunitha.
Sunitha.
okay okay Regina.
Regina.
Okay.
Nusaiba.
ഇല്ല ഇല്ല, പേരില്ല.
എവിടെ വരുന്നേ?
ഞങ്ങൾ വയസ്സാണ്.
ആ
മണ്ണാർക്കാട് അല്ലേ?
ഞങ്ങൾ മണ്ണാർക്കാട്.
ഓക്കെ, അതാ.
അപ്പൊ ഇതാണ്.
ഓക്കെ
അപ്പൊ കറക്റ്റ് നിർത്താം, ഒറ്റ ചാൻസ് ഉള്ളൂ.
സമ്മാനം തരും, കറക്റ്റായി പിടിച്ച കഴിയും. ആ
നൂറ് രണ്ടാം വട്ടം കിട്ടിയാണ് കൈമ്പുറപ്പി.
അതല്ലോ. ആ ആ ആ ആ എന്റെ കാലിൽ കയറിയാണല്ലോ പറഞ്ഞ്. ആ ഓക്കെ. ആ ഉരുട്ടിടാനല്ലേ പറഞ്ഞ്, നേരെ നിർത്താൻ.
ഇതിന്റെ അപ്പുറത്ത് കിട്ടണം, കോലിന്റെ അപ്പുറത്ത് ഇങ്ങനെ മറിയുക.
ആ ഔ കൊ- നിന്നിട്ടേ അറിയാട്ടോ.
ഏ
എന്നിട്ട് അറിയാട്ടാ, നിന്നൊരു
ഔ ജസ്റ്റ് മിസ് കേട്ടോ. ഇല്ല. ഓക്കെ.
ഇതിപ്പോ കുട്ടികളുണ്ടെങ്കിൽ പറ്റിയിരുന്നു അല്ലേ?
ആ ആ ഞാൻ അവർക്കും കൊടുക്കും.
നിങ്ങൾക്കറിയാം.
നിനക്കറിയണോ?
ഓരോ വെറുതെ എറിഞ്ഞേക്കും. ആ ആ ആ
ചിലപ്പോ പറഞ്ഞില്ല അഞ്ഞൂറ് നിങ്ങൾക്ക് വീഴുക അറിയണോ?
ആ
അഞ്ഞൂറില്ല, ആയിരം.
ആ
അത് നിങ്ങൾ ഞങ്ങക്ക് തരൂല എന്നുള്ള കാര്യം ഉറപ്പാ.
എന്താ പേര്?
ശാന്ത.
ശാന്ത.
ശരു.
ഓ ശ്രുതി.
ശ്രുതി.
സജി.
സജി.
ഹിരൺ. ഹിരൺ.
കിരൺ. എവിടെ വരുന്നത്?
ഓക്കെ.
ഞങ്ങള് കീഴാറ്റൂരാണ്, പെരിന്തൽമണ്ണ അടുത്താണ് സ്വദേശം.
കീഴത്തൂരല്ലേ? ആ ഓക്കെ. അപ്പൊ ആരാണ് ഫസ്റ്റ്? ഒറ്റ ചാൻസേ ഉള്ളു.
ഫസ്റ്റ് ഓക്കെ
ക്യാഷ് പ്രൈസ് ഉണ്ടേ.
ഓക്കെ. എവിടെ നിർത്തണമെന്ന് അറിയോ?
ആ കുഴപ്പമില്ല. ഈ ഒരു ആ ഈ ആ അത്ര വേണ്ട, ഇത് മതി.
കുറച്ച് അകലം. ഓക്കെ, അവിടെ കുറച്ച് ഇവിടേക്ക് അറിയാം കേട്ടോ. ആ ഓക്കെ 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 ചെയ്തോ.
ഈ ഒരു ലെവല്. ആ അവിടെ മതി.
ഓന് പ്രശ്നമല്ല.
ഓക്കെ, അടുത്ത ആള് അടുത്ത ആള്.
ഓക്കെ കഴിഞ്ഞു.
ആ ഓക്കെ. ആ ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
ഒന്ന് താഴ്ത്തിട്ടോളൂ, ഇല്ല എന്നാലേ നിൽക്കുള്ളൂ.
ആ, അടുത്തേക്ക് വരരുത്, കാലിൻ്റെ ചോട്ടിലില്ല, കുറച്ച് ദൂ- അകലം വേണം, അത്രേ ഉള്ളൂ. ഓക്കെ, അടുത്ത ആള്.
ടച്ച് ചെയ്തോ?
അടുത്ത
ഇങ്ങോട്ട് തിരിച്ചിനെറിയ,
കറക്റ്റ്
ആ
തലക്ക് ഇങ്ങനെ കറക്കിയിട്ടുണ്ട്, ആ കുപ്പി ഇങ്ങനെ നിക്കണം. ആ
അയ്യോ, പോയി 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 പോയി. എല്ലാരും കഴിഞ്ഞില്ലേ?
ഇനി ഉണ്ടോ? ആ ഇയാളുണ്ടല്ലേ.
ആ ആ, അയാൾ കുറച്ച് അകലം വേണമായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
അതെ, പേര് പറഞ്ഞു
പ്രൈസ് കൊടുത്തു.
ഹിരൺ. ഹിരൺ.
ഹിരൺ. അപ്പൊ ഹിരണാണ് നമ്മൾ. അപ്പൊ okay, bye, thank you.
thank you thank you thank you thank you.
Okay, ശരി ശരി.